നമ്മളുടെ സഞ്ചാരമധ്യേ നമുക്ക് വേണ്ടതാണ് ബുദ്ധി എന്ന് പറയുന്നത്. നമ്മൾ ബുദ്ധിമാനാവുക. മൻദാന നഫ്സഹു വഅമില ലിമാ ബഅദൽ മൗത്ത്. ബുദ്ധിമാൻ എന്ന് പറയുന്നത് നമ്മളുടെ മനസ്സിനെ ഏറ്റവും അടുത്തറിഞ്ഞവനാണ്. നമ്മുടെ മനസ്സിനെ നമ്മളുടെ മനസ്സിനെ ഏറ്റവും അടുത്തറിഞ്ഞ ആളാണ്. ഒരാൾ ചായപ്പീടിയെ ചെല്ലുന്നു. ചായപ്പീടിയെ ചെന്ന് അയാൾ പിന്നെ ഷുഗറുള്ള ആളാണ്. അദ്ദേഹം ഇങ്ങനെ ചെന്ന് അവിടെ എത്തി പിന്നെ മധുരം കൂട്ടരുത് എന്നൊക്കെയാണ് അദ്ദേഹം വിചാരിക്കുന്നത്. പക്ഷേ അവിടെ സുന്ദരമായ കടി കണ്ടപ്പോൾ അയാൾ എടുക്കുന്നു. അതുപോലെ തന്നെ നല്ല മധുരമുള്ള ചായയും കുടിക്കുന്നു. അങ്ങനെ രാത്രി പിന്നെ പെട്ടെന്ന് ക്ഷീണം വരുന്നു. അങ്ങനെ ഷുഗർ നോക്കുന്നു, ഷുഗർ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഭാര്യ ആശുപത്രി കൊണ്ടുപോയി. ഭാര്യ അവിടെ നിന്ന് പിന്നെ നിങ്ങളെന്തേ കഴിച്ചത്? ഞാൻ മധുരമില്ലാത്തൊരു ലഡുവിൻ്റെ പൊട്ടു, പിന്നെ മധുരമില്ലാത്തൊരു ചായ. ഞാൻ നോണ അറിയാൻ പാടില്ലല്ലോ. അപ്പോൾ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾക്കറിയില്ലേ നിങ്ങൾ ഷുഗറുള്ള ആളാണ്. ഷുഗർ ഉണ്ട് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം മധുരത്തോട് അത്രയും നിങ്ങൾക്ക് മനസ്സ് അത്രയും നിങ്ങൾക്ക് അതിനോടുള്ള സ്നേഹമാണ്. അതുകൊണ്ട് ഇനി മധുരമുള്ള പീടിയേക്ക് നിങ്ങൾ പോണ്ട, മനസ്സ് ദുർബലമായാൽ. ഈ ഒരു പാഠം നമുക്കെന്താ അറിയാം, മനസ്സ് നമ്മളുടേതൊക്കെ ദുർബലമാണ്, ദുർബലമാണ്. അത് ഞാൻ മനസ്സിലാക്കണം, ഞാൻ മനസ്സിലാക്കണം. എൻ്റെ മനസ്സ് ദുർബലമായ ഒരാളാണെങ്കിൽ ഞാൻ നോക്കുന്നത് ഞാൻ ശ്രദ്ധിക്കണം, കേൾക്കുന്നത് ഞാൻ ശ്രദ്ധിക്കണം, അല്ലേ? മുമ്പൊക്കെ പലപ്പോഴും മലപ്പുറം ജില്ലയിലൊക്കെ ഉള്ള ആൾക്കാരെ കുറിച്ച് പറയൽ, ഇവിടെ ഒരു കത്തി ഉണ്ടായാലുണ്ട്, പീച്ചാൻ കത്തിയൊക്കെ. ഇപ്പം ഇല്ല. അതെന്ന് പറഞ്ഞാൽ കത്തി ഇപ്പോഴും വാങ്ങാൻ കിട്ടും. കാരണം എന്താ അറിയോ, അന്ന് ആ കത്തി അവിടെ ഉണ്ടാവും, അത് അടക്ക നോക്കിയിട്ടും ഇത് വെട്ടിയിട്ടുമൊക്കെ. ഇന്ന് അവിടെ ഉണ്ടായാൽ ചിലപ്പോൾ പിന്നെ പള്ളിക്കൊന്ന് കുത്തും, അല്ലെങ്കിൽ ഏട്ടനെ കുത്തും, അല്ലെങ്കിൽ അനിയനെ കുത്തും. അത് കണ്ടറിഞ്ഞുകൊണ്ടേ കാരണം ചിലപ്പോൾ നമ്മളവിടെ വെച്ചിട്ടുണ്ട്, അല്ലേ? പിന്നെ അടുപ്പത്തും അതേപോലെ തന്നെ വീടും. ഞാനൊരു ദേഷ്യക്കാരനാണെങ്കിൽ ഞാൻ എന്നെ മനസ്സിലാക്കണം, വേറെ ആൾ പറഞ്ഞിട്ടല്ല, ഞാനൊരു ദേഷ്യക്കാരനാണ്, ആ ദേഷ്യം കൊണ്ട് ഞാൻ വളരെ ശ്രദ്ധിക്കണം. ചിലർ വേറെന്തെങ്കിലും തരത്തിലുള്ള ദുർബലതകൾ ഉണ്ടാകാം. ദുർബലത അപ്പോൾ ഒരു അധ്യാപകനാണ്, അല്ലേ? ഞങ്ങൾ അധ്യാപകരായ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ക്ലാസ്സിൽ സ്കൂളിൽ ആൺകുട്ടികളുണ്ടാവും, പെൺകുട്ടികളുണ്ടാവും. പെൺകുട്ടികൾ പ്ലസ് ടു കുട്ടികൾ വലിയ കുട്ടികളാണ് നമ്മുടെ അടുത്ത്. അപ്പോൾ ഞങ്ങളൊക്കെ എന്ത് പറയും, മക്കളെ അല്പം വിട്ടു നിൽക്കൂ, അല്പം ശ്രദ്ധ. കാരണം എന്താ അറിയോ, എന്തും പറയാവുന്നൊരു കാലം. രണ്ട്, മനുഷ്യൻ്റെ മനസ്സാണ് എപ്പോഴും തെറ്റിനാൽ പ്രേരിതമാകും. അപ്പോൾ നമ്മളെപ്പോഴും എന്തും കണ്ടറിഞ്ഞ് അല്പം അകലത്തിൽ നിൽക്കുന്നതും അല്പം പിന്നെ ക്ഷമ പാലിക്കുന്നതും അതുപോലെ തന്നെ അല്പം അകലം പാലിക്കുന്നതുമൊക്കെ നമ്മളുടെ മനസ്സിനെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വഅമില ലിമാ ബഅദൽ മൗത്ത്, മരണശേഷം എനിക്ക് എന്തുണ്ടാകും എന്ന് ചിന്തിച്ചുകൊണ്ട് അതിനു വേണ്ടുന്ന കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ കഴിയണം. നമ്മൾ വീട് വെച്ചു, നമ്മൾ താമസമാക്കി താമസമാക്കി അതിൽ നമ്മൾ കിടന്നിറങ്ങി. നമ്മൾ ഭാര്യനോട് പറയാൻ, ഇനി നമുക്ക് ഒറ്റ ലക്ഷ്യമുള്ളൂ, എന്താ പെരൻ്റെ രണ്ടാം തട്ട അല്ല, നമുക്ക് രണ്ടു കൂട്ടർക്കും അവിടെ ഒരു ഒരു വീട് നമുക്ക് കിട്ടണം. അതിനിപ്പോൾ ചില ആളുകളൊക്കെ പറയും, ഇനി എന്താ വീടായി ഒരു സ്ഥലമായി, ഇനിയിപ്പോൾ നമുക്ക് രണ്ടാം കൂടി ഒരു ഹജ്ജിന് പോകണം, അല്ലേ? ഹജ്ജിന് പോകണം, ഇനി കഅബത്തിൻ്റെ അടുത്തൊന്ന് പോകണം, അതിനുള്ള പണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ പറഞ്ഞ് ഒന്നോ രണ്ടോ കൊല്ലാവുമ്പോഴേക്ക് അതിനുള്ള സമ്പത്ത് എത്തുന്നത് കാണാം, അതിനുള്ള സമ്പത്ത് എത്തുന്നത് കാണാം. അങ്ങനെ അവർ കർമ്മത്തിന് പോണത് കാണാം അല്ലേ? നമ്മൾ ചിലപ്പോൾ കണക്കാക്കുന്നത് അവരെയൊക്കെ ചിലപ്പോൾ വേറെ ഏതെങ്കിലും അവർക്കൊന്നും ദീനില്ല എന്നൊക്കെ പറയുമ്പോഴും അവരുടെ വീട്ടിൽ അവരുടെ ദീനിൻ്റെ പ്ലാൻ ഇങ്ങനെ കൃത്യമായിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകാം. ദീനില്ല എന്ന് വിചാരിച്ച ഒരു ഒരു ടീച്ചർ, ആ ടീച്ചർ പിന്നെ പിന്നെ സർവീസിൽ നിന്ന് റിട്ടയർഡായി വർഷങ്ങൾക്ക് ശേഷം മകൻ്റെ കല്യാണം വന്ന് പറഞ്ഞു. മകൻ്റെ കല്യാണം വന്ന് പറഞ്ഞ് കത്തൊക്കെ മേശപ്പുറത്ത് വെച്ച് പോയി. ഒരു അധ്യാപകൻ്റെ അനുഭവം പറയാം. കത്തൊക്കെ മേശപ്പുറത്ത് വെച്ച് പോയി. അവസാനം ആ കത്തെടുത്ത് വായിക്കുമ്പോൾ ആദ്യം എഴുതി വെച്ചിട്ടുള്ളത് ആദ്യം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. അതിൻ്റെ താഴെയുള്ള എന്താണെന്നറിയോ? അതിൻ്റെ താഴെ എന്താ പറയുക? വമിൻ ആയാതിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ ലിതസ്കുനു ഇലൈഹ. അതിൻ്റെ അർത്ഥം ഇംഗ്ലീഷിലും എഴുതി ആദ്യം ഈ കത്ത് തുറക്കുമ്പോൾ അതാണ് കാണുക. പിന്നീട് കേട്ടു ആ കുടുംബത്തിൽ ആ ഭാര്യയും ഭർത്താവും പിന്നീട് ഹജ്ജിന് പോയി. ഇപ്പോൾ അവർ ദീനിയായ, നമ്മളൊക്കെ കണക്കാക്കുന്നത് നമ്മളാണ് സ്വർഗത്തിലേക്ക് എന്നാണ്, സത്യമാണ്. പക്ഷേ അതിനേക്കാൾ മുമ്പെത്തുന്ന കുറേ ആളുകളുണ്ടാകും. അവരുടെ പ്രത്യേകത എന്താണ്? അവർ പ്ലാൻ ചെയ്യുന്നുണ്ടാകും അവരുടെ കാര്യങ്ങളെക്കുറിച്ച്. ലാ യൽദഗുൽ മുഅ്മിനു മിൻ ഹുജ്രിൻ മറത്തൈനി, ഒരു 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 മാളത്തിൽ നിന്ന് വിശ്വാസിയെ രണ്ട് പ്രാവശ്യം പാമ്പ് കടിക്കൂല. വളരെ ശ്രദ്ധിക്കണം. ഇപ്പം ഇങ്ങനെ പത്രങ്ങളിലൂടെയും മീഡിയകളിലൂടെയും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് സേഫ് ആൻഡ് സ്ട്രോങ് അല്ലേ? സേഫ് ആൻഡ് സ്ട്രോങ്, വളരെ സേഫായിട്ടും വളരെ സ്ട്രോങ് ആയിട്ടും കടത്തിക്കൊണ്ടുപോയി. ഇങ്ങനെ ഒരുപാട് കട കോഴിക്കോടും കോഴിക്കോടുമൊക്കെ ഇതുപോലെ ആരെങ്കിലുമൊക്കെ വന്നിട്ട് പത്ത് ലക്ഷം റുപ്യ, ഇരുപത് ലക്ഷം റുപ്യ, മുപ്പത് ലക്ഷം റുപ്യ നിങ്ങളതുകൊണ്ട് ഞങ്ങൾ കച്ചവടം ചെയ്യും. അങ്ങനെ കണ്ടമാനം പണം പോയി പോയി അവസാനം വീണ്ടും അടിച്ചു മാറ്റി പോകുന്നു. എങ്ങനെയാണിത് സംഭവിക്കുന്നത്? ഖുർആൻ പറഞ്ഞു, നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾ വിഡ്ഢികളെ ഏൽപ്പിക്കരുത്. നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾ വിഡ്ഢികളെ ഏൽപ്പിക്കരുത്. അപ്പോൾ ഒരബദ്ധം സംഭവിച്ചാൽ രണ്ടാമതൊരബദ്ധം നമ്മളുടെ സമ്പത്ത് കൊണ്ട് നമുക്ക് വരാൻ പാടില്ല. അൽ മുഅ്മിനു കയ്യിസുൻ, സത്യവിശ്വാസി എപ്പോഴും ഒരു ബുദ്ധിമാനാണ്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞങ്ങളെ ഒമ്പത് കാര്യങ്ങൾ റസൂലുള്ളാഹി പഠിപ്പിച്ചിട്ടുണ്ട്. ബിൽ ഇഖ്ലാസി ഫിസ്സിർരി വൽ അലാനിയ, രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിനോട് ഇഖ്ലാസോടുകൂടി പെരുമാറുക. അൽ അദ്ലു ഫിർ റിളാ വൽ ഗളബ്, ദേഷ്യത്തിലും തൃപ്തിയിലും നീതി പുലർത്തുക. അൽ ഖസ്ദു ഫിൽ ഗിനാ വൽ ഫഖർ, ദാരിദ്ര്യമുണ്ടാകുമ്പോഴും ധന്യതയുണ്ടാകുമ്പോഴും മിതത്തോട് ജീവിക്കുക. പൈസ ഉണ്ടാകുമ്പോൾ ഒന്നായിട്ട് പെരും ജീവിതം നയിച്ച് ഇല്ലാതെയാവുമ്പോൾ എരപ്പായി, അങ്ങനെയല്ല, മിതമായ ജീവിതം നയിക്കുക. അനുഅത്തിയ മിൻ ഹറമനി, എനിക്കാരാണോ തടഞ്ഞത് അവന് ഞാൻ കൊടുക്കുക. യഅഫു അമ്മൻ ളലമനി, ആരാണോ നിന്നോട് അതിക്രമം ചെയ്തത് അവന് നീ മാപ്പാക്കി കൊടുക്കുക. വ അൻ അസില മൻ ഖതഅനി, മുറിച്ചവനോട് ചേർക്കുക. വ അൻ യകൂന സുംതി ഫിക്ര, എൻ്റെ നിശബ്ദത ഞാൻ ചിന്തക്ക് വേണ്ടിയായിരിക്കണം. വ അൻ യകൂന ഞാൻ സംസാരിക്കുന്നത് ദിക്റിനു വേണ്ടിയായിരിക്കണം. വഅൻ യകൂന നളരി അബ്റ, എൻ്റെ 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 നോട്ടം എനിക്കെൻ്റേതായ ഗുണകാംക്ഷക്കും അതുപോലെ തന്നെ ഗുണപാഠത്തിനും വേണ്ടിയായിരിക്കണം. അങ്ങനെ ആവുമ്പോഴാണല്ലോ നമുക്ക് പാരത്രികമായ ലോകത്തേക്ക് നമ്മളുടെ സമ്പാദനമാകുന്ന ആ ഒരു ബുദ്ധിയെ നമുക്ക് ഉപയോഗിക്കാനാകുക. ബുദ്ധി ബുദ്ധി എന്ന് പറയുമ്പോൾ ഓൻ ഭയങ്കര ബുദ്ധിയാണ്, എന്താ ഓൻ്റെ ബുദ്ധി, ഓൻ പടച്ചോല്ല എന്ന് പറയുന്ന ആളാണ്. അതിന് ബുദ്ധി വേണ്ട, അതിന് വിവരക്കേടുണ്ടായാൽ മതി, അല്ലേ? ഗോളശാസ്ത്രത്തെക്കുറിച്ച് പറയാൻ, അതുപോലെ തന്നെ ഭൂഗർഭശാസ്ത്രത്തെക്കുറിച്ച് പഠിക്കാൻ, അതുപോലെ ഈ ലോകത്തുള്ള എല്ലാ ശാസ്ത്രങ്ങളും അള്ളാഹുവിൻ്റെ അമലുകളാണ്, അള്ളാഹുവിൻ്റെ പ്രവർത്തനങ്ങളാണ് ശാസ്ത്രം, അള്ളാഹുവിൻ്റെ കൗലാണ് ഖുർആൻ. ഇത് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ അത് ഉൾക്കൊള്ളാനാണ് ബുദ്ധി വേണ്ടത്. പടച്ചോ ഇല്ല എന്ന് പറയാൻ, ബാപ്പല്ല എന്ന് പറയാൻ, ഉമ്മല്ല, എനിക്കങ്ങനെ ഒരു ഉമ്മന്നല്ല, എനിക്കങ്ങനെ വാപ്പന്നല്ല എന്ന് പറയാൻ, അത് കള്ളുടിച്ചാലും പറയാം, അല്ലെങ്കിൽ അന്തല്ലെങ്കിലും പറയാം. പക്ഷേ എനിക്കൊരു ഉപ്പയുണ്ട്, എനിക്കൊരു ഉമ്മയുണ്ട്, എനിക്ക് റബ്ബുണ്ടെന്ന് പറയാൻ അല്പ ആലോചനയും ചിന്തയുമൊക്കെ ആവശ്യമാണ്, അല്ലേ? ആ തൗബ പശ്ചാത്താപ ബോധമാണ്. നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നറിയാം, പക്ഷേ തെറ്റ് ചെയ്യാത്തവരായി ആരും ഇല്ല, ആരുമില്ല. തെറ്റുവരാം, എന്തും തെറ്റാകാം. പക്ഷേ ആ തെറ്റ് വന്നോ വന്നില്ലേ എന്ന് നമുക്കെങ്ങനെ അറിയാം? നമുക്കൊരു പള്ളിയിലെ ഉസ്താദിൻ്റെ അടുക്കൽ പോയി ഒരു കുർബാന നടത്തുകയോ അല്ലെങ്കിൽ കുമ്പസരിക്കുകയോ, ഇസ്ലാം അത്തരത്തിലുള്ളൊരു വിവരക്കേട് ചെയ്തിട്ടില്ല. അത്തരത്തിലുള്ള സമ്പ്രദായങ്ങൾ ചെയ്തവർ മുഴുവൻ അത് നിർത്തലാക്കാൻ വേണ്ടി കോടതിയെ സമീപിക്കാൻ നിൽക്കുകയാണ്. നമ്മളുടെ തെറ്റുകളും കുറ്റങ്ങളും അറിയേണ്ടത് റബ്ബാണ്. വേറെ ഭൂമുഖത്തുള്ളൊരു പടപ്പിനോടും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പ്രത്യേകം പുറത്തു വാങ്ങാൻ മതം നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കുക, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിൻ റഹ്മത്തില്ലാ. അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് നിങ്ങൾ ഒരിക്കൽ നിരാശപ്പെടേണ്ട. തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആകാശത്ത് സിംഹാസനസ്ഥനായ അള്ളാഹുവിനോട് കൈയുയർത്തി അങ്ങോട്ട് തേടുക, ഒരിക്കലും സങ്കടപ്പെടേണ്ട. കുല്ലു ഇബ്നി ആദം ഖത്താഉൻ വഖൈറു ഖത്താഈന തവ്വാബൂൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, ആദമിൻ്റെ പുത്രന്മാർക്കൊക്കെ തെറ്റുകളൊക്കെ സംഭവിക്കും, അവരുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ലോൻ ആരാന്നറിയോ? ആ നല്ലവൻ അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചവനാണ്, അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചവനാണ്. ഒരു കാലത്ത് അത്തരത്തിലുള്ള വഴിവിട്ട ജീവിതം നയിച്ച സഹോദരി ഉണ്ടാകാം, വഴിവിട്ട ജീവിതം നയിച്ച സഹോദരനുണ്ടാകാം. കാരണം അവർക്ക് മതത്തെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ അവർക്ക് മതശാസനകളുള്ളൊരു നാട്ട്, മത കാര്യങ്ങൾ അറിയുന്നൊരു നാട്ടിലാവില്ല ചിലപ്പോൾ അവർ ജീവിക്കണത്. പക്ഷേ അവർക്കിതൊക്കെ എത്തിപ്പെടുമ്പോൾ അവർ നമ്മളുടെ കൂട്ടുകാരായി വരുമ്പോൾ ആ ഓലാരാന്ന് നമ്മക്കറിയില്ലേ, ഒരു ഇതിൻ്റെ മുമ്പ് എങ്ങനെ നടന്നീനെ നമുക്കറിയില്ലേ. അതറിയേണ്ടത് നമ്മളല്ല, അത് അള്ളാഹുവിനാണ്. ആ അള്ളാഹു അവർക്ക് പുറത്തു കൊടുക്കും, അവരെ ശുദ്ധീകരിക്കും.